ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് രാവിലെ മഴക്കാറാന്ന് മൂടി കെട്ടിയിട്ടാ ഉള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു മാവിൻകായ് ഗൊജ്ജു ആക്കിനേനു പച്ച മാങ്ങനെ കൊണ്ട്. അപ്പോൾ ഇന്നലെ പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം അങ്ങനെ ആക്കാം എന്നല്ല പറഞ്ഞിനേനു നമ്മൾ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്.
പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വേറൊരു തരാക്കാം അല്ലേ?
ഇതാ. അതെ,
ആ
നല്ല പഴുത്ത മാങ്ങ കേട്ടോ, നല്ല പഴുത്ത പഞ്ചാര മാങ്ങ.
പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്.
ആ
ഇതാ ഞാനൊന്ന് കഴുകി വെച്ചിട്ടാ. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് പുഴുങ്ങി തിന്നണം.
ആ
ആ ഞാൻ
ആ
അതിലിടക്കൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
അമ്മ എനിക്കൊന്ന്
ആ നോക്കിയാ മോളെ.
ആ
തന്നിനേട്ടാ.
അതെ, ടേസ്റ്റ് നോക്കിക്കോ.
എന്നിട്ടേ
ആ
ഉം.
ഏ, ഇന്നലെ പറഞ്ഞ പഞ്ചാര മാങ്ങ ഇത് അല്ലേ?
ഉം.
ഇല്ല,
നല്ല മധുരമുണ്ട്.
അമ്മ തോല് തിന്നാൻ പറ്റുമോ?
ഏ, അമ്മക്ക് തോന്നി ഇപ്പൊ തിന്നണമെന്നുണ്ട് ഇമ്പുമ്പ നിങ്ങള്.
ഉം, തിന്നോ.
പക്ഷേങ്കിൽ ഞാൻ ഇപ്പൊ ഒരു ഗുളിക കുടിച്ചിന് മോളെ, അതുകൊണ്ട് ഇപ്പം വേണ്ട, പുളി അതിൻ്റെ അകത്ത്.
ആ, നല്ല മധുരമുണ്ട് ചേട്ടാ. ആണോ?
ഉം, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
പലതരത്തിലുള്ള മാങ്ങയുണ്ട്. ഒന്ന് പുളിയുള്ളതുണ്ടാവും, ഒന്ന് നല്ല തേൻ പോലത്തെ മധുരമുള്ളതുണ്ടാവും, അങ്ങനെ പാട് തരത്തിലുണ്ടാവും.
അതെ
ഇതിപ്പോ ഇന്നലത്തെ പോലെ തന്നെ പഞ്ചാര മാങ്ങയാണ്. ഇതിപ്പോ മാങ്ങ പഴുക്കുന്നത്രല്ലേ, അപ്പോഴത്തേക്ക് നല്ല മധുരം വരു വരണത്രേന്നു.
അതെ, നല്ല മധുരം. അതെ
ഇതിപ്പോ നമുക്ക് ഇന്നലെ പറഞ്ഞ ഈ മാങ്ങേനെ കൊണ്ട് പലതും ആക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുജ്ജ്.
അപ്പോൾ നമുക്ക് കച്ചു ഇത്ര പോരെ ഉണ്ടെങ്കിൽ നമുക്ക് കച്ചും കുത്താൻ കഴിയും. ഇനിയിപ്പോൾ മഴക്കാലമായില്ലേ, ഇനി അത് സാധിക്കൂല.
അതെ.
ഇതിപ്പം നമുക്കിന്ന് പുഴുങ്ങ പുഴുങ്ങി തണിഞ്ഞിട്ട് നല്ല ഇന്നലെ പറഞ്ഞ പോലെ നല്ല തോല് പൊളിച്ചിട്ട് നല്ല കടിച്ചേമ്പിട്ട് തിന്നാ.
ആ, വായിൽ വെള്ളം വരുന്നു.
അതെ, അതിനുള്ള കലവും കാര്യമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിനിതാ നമ്മള് മൺചട്ടിയെല്ലാം എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോ
അപ്പൊ നമ്മളെ മറ്റേ ഇത് എന്താക്കിയത് ഋത്തിക്ക ഇതിന്?
ഏ ഇതിന്റെ അകത്ത്
ഇനി കുടുക്കാച്ചി ബിരിയാണി അല്ലേ മോളെ?
നമ്മളെ കുടുക്കാച്ചിരിയാണ്.
ആ കുറുക്കാ ബിരിയാണി.
അതെ. പിന്നെ ഒരു കാര്യമുണ്ട് മക്കളെ, കലത്തിൻ്റെ അകത്ത് വെച്ചാലാണ് നമുക്ക് ഏറ്റവും വലിയ രുചി ഉണ്ടാവുക.
അപ്പൊ ഇതിന്റെ അകത്ത് വേവിക്കാം. ആ
കലത്തിൻ്റെ അകത്തും ഈ മണ്ണിൻ്റെ ചട്ടിയും മണ്ണിൻ്റെ കലവും മറ്റേ പാത്രത്തെക്കാട്ടി.
ആ
പക്ഷെ കുറച്ചും കൂടി വെള്ളം തൊപ്പരൊഴിക്കണം, അതിൽ അതിന് നല്ലോണം വെള്ളം കുടിക്കും കലം.
ആ
ലേശം ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും തൊട്ട് നമുക്ക് ഒരു മണിക്കൂർ നേരം വേകണം അടുപ്പത്ത് വെച്ചിട്ട്, എന്നിട്ട് ഇങ്ങെടുക്കാം.
അതെ,
അപ്പോൾ ഇന്ന് നമുക്ക് മാങ്ങ പുഴുങ്ങാം.
മാങ്ങ പുഴുങ്ങ.
സൂപ്പർ.
അതിനകത്ത് പുഷുണ്ടോ നോക്കണേ.
ഇത് നോക്കാമേ,
ഇല്ല, ആ ഈ മാങ്ങയിൽ അങ്ങനെ പുഷു ഉണ്ടാവില്ല.
ബലിയന്റെ പുഷുണ്ട്, ബലിയന് എന്താ പുഷു?
ഇതില് പുഷു ഉണ്ടാവും, പുഷു ഉണ്ടോ നോക്കണം നമ്മള്.
ഈ പടുമാങ്ങയിൽ അങ്ങനെ പുഷു ഉണ്ടാവില്ല. കുറേ ദിവസം പഴകണം, എന്നാലേ പുഷു ഉണ്ടാവുള്ളൂ.
അപ്പോൾ മാങ്ങ നല്ല വൃത്തി കഴുകി എടുത്തിന് പകുതിക്ക് പകുതിക്ക് അത് വെക്കാനാകുമ്പോ തീർന്നുണ്ട്. കടിച്ചിട്ട് തിന്നിട്ട് ഇനിയിപ്പോ വേവിക്കാൻ വെച്ചിട്ടാകുമ്പോ എന്നാ ഉണ്ടാവുമോ?
അനൂച്ചി ഇല്ല ഏട്ടാ, അനൂട്ടി വരുമ്പോഴേക്ക് പുഴുങ്ങിട്ട് വെക്കാം.
അതെ, നമുക്ക് പുഴുങ്ങി വെക്കാം.
പുളിമാങ്ങ വേണ? ഏ വേണ?
എനിക്ക് വേണ്ട, ഞാൻ മീനോ തിന്നല്ലോ, പുളിയും മാങ്ങയൊന്നും വേണ്ട. വാപ്പ കിടന്ന് അടുപ്പാക്കുവന്ന് കലം വെച്ചിട്ടുണ്ട്,
തീ കത്തിക്കാൻ നോക്കലാന്ന്.
ഞാൻ വിചാരിച്ച് ഇതിൻ്റെ അകത്ത് മറ്റേ എന്തോ ആക്കിയില്ലേ ബിരിയാണി പോലെ അങ്ങനത്തെ.
വേവിച്ചെത്തിയിട്ടുണ്ട്. ആ കുടുക്കച്ചിരിയാണി
ആ ആ അതാന്ന് വിചാരിച്ച് ഞാൻ വന്ന് തുറന്നു നോക്കി. അപ്പൊക്കെ ഒന്നുമല്ല, അപ്പൊക്കെ മാങ്ങ ഇതിൻ്റെ അകത്ത് പിങ്ങ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ.
ടേസ്റ്റ് ഇരിക്കും.
ഉം. കുറച്ച് ഉപ്പധികം ഇടണേ കവി. അതിൻ്റെ ആ കൊരട്ട ഞാനും വിറകെല്ലാം വെച്ച് സഹായിക്കട്ടെ, എന്നാലും എന്ത് ഭംഗി അധികം കിട്ടില്ല. അതിൻ്റെ ആ അത് പുഴുങ്ങെന്ന് പറയുമ്പോ തന്നെ വായിൽ വെള്ളം വന്നു തുടങ്ങി. അതിൻ്റെ കൊരട്ട, ആ ലാസ്റ്റിലത്തെ കൊരട്ട, ഇഷ് എൻ്റെ അപ്പോ വിചാരിക്കാൻ കഴിയില്ല എത്ര വേഗം ആക്ക് കൊരട്ട അത്രക്ക്.
അതിൻ്റെ ലാസ്റ്റിൽ കൊരട്ട അത്രക്ക് അവസാനം ചാടൂ.
ആ ലാസ്റ്റ് അത് ഒന്നും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല, അത് അതൊന്നും ഉണ്ടാവില്ല.
ചില ആളെല്ലാം പിതുങ്ങി പോകും പോലും ഇങ്ങനെ ആയിട്ട്.
അതിൻ്റെ അകത്ത് കൊരട്ടാന്ന് പറയുന്ന ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ചെങ്ങാ കൊട്ടക്ക് ചെങ്ങാന്ന് പറയുന്നത്
അത് നമ്മൾ പഴുത്ത മാങ്ങ ഈമ്പിരി ചാടുമ്പല്ലേ മുത്തേ.
ആ
ഓ അത് നീ കേട്ടില്ലല്ലേ?
ആ കേട്ടില്ല.
പിന്നെ കുറേ ചങ്ങാത്തം കേൾക്കേണ്ടി വരുമല്ല.
അതെ,
ഇന്ന് കൊരട്ട ചാടൂലാരോ, ചെലപ്പോ ഒതുങ്ങൂ.
ഇല്ല ഇല്ല, അത്രയും ടേസ്റ്റ് ആയിരിക്കും.
പുകയില് മുങ്ങിട്ട
കവി അങ്ങനത്തെ പറയല്ലേ, കവി അണ്ടീൻ്റെ പുറകിൽ ഓടിക്കാന്നാ.
പണ്ടൊരാള് വിതുങ്ങി പോലല്ലേ കൊരട്ട.
ആ മാങ്ങന്റെ അണ്ടിന്റെ കൂടെ ഓടിക്കോന്ന്.
നമ്മളങ്ങനല്ല, മാങ്ങക്കട്ടൊക്കെ ചെങ്ങാതെ പറയാ. ഓ ഉപ്പ്
ഉപ്പ് കുറച്ച് ഉപ്പും മോളെ, രണ്ട് രണ്ട് മൂന്ന് കാന്താരിയും പൊട്ടിച്ചതിലിട്ട മോളെ, അത് നല്ല രുചിയുണ്ടാവും.
കാന്താരി ഇടും, അതിൽ തന്നെ ഇടുന്നുണ്ട്. നല്ല എരു എരിവും കൂടി.
ആ ഒരു എരിവും നല്ല ഉപ്പും എരിവും മധുരവും.
എത്ര മണിയാവുമ്പോ ഏകദേശം ഇതായി വരൂ?
ഇതിപ്പോ ഒരു ഇപ്പൊ എത്രയായി സമയം?
ഇല്ല, ഇത് വൈകുന്നേരം ആവും.
അങ്ങനെ അറിയില്ല.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം പതിനൊന്ന് മണിയായില്ലേ അമ്മേ?
പതിനൊന്ന് മണിയായ ഒരു ഏകദേശം ഒരു മണിയാവും. ഇത് തണിയണ്ടിക്ക് ഒരു മണിയെല്ലാം കഴിയണം.
അപ്പൊക്കെ റെഡി ആയി ഇവിടെ തന്നെ വാങ്ങി വെച്ചാ മതി.
അപ്പൊ സംഭവം പന്ത്രണ്ട് മണിക്കാവും, നമ്മൾ തിന്ന് ഇരുപേക്ക് ഒരു മണിയാവും.
അതെ,
ഇല്ല ഇല്ല, എന്തായാലും കുറച്ച് വേണ്ടേ, അല്ല കൊരട്ടക്കല്ലേ ഇതായിട്ട്. ഉപ്പ്.
തണിയണം, എന്നാലേ തിന്നാനാവും. മറ്റേ
ഇപ്പൊ കാന്താരി ഇടുന്നുണ്ട്. നല്ല എരിവും ഉപ്പുമായിട്ട് നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പൊ ഇനി നമുക്ക് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മതി മതി.
മതി.
ഇനി കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളാണ്.
അതെ, അപ്പോൾ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അതുവരെ കത്തിച്ച് കൊടുക്കണം.
അതെ. അപ്പോൾ അതെ, അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
നല്ലോണം കത്തണം അതിന്. അപ്പൊ
ഒരു നല്ല ഒരു ബൗളിലെ എരീൻ്റെ വേണ്ട മോളെ, നല്ല കൊള്ളി വെച്ചിട്ട് കത്തിച്ചാൽ വേഗം പോവും. ചെറിയതല്ലേ, വേവലൊന്നുമില്ലല്ലോ എന്ന് വെച്ചാൽ തോല് വേകണ്ടിക്കൽ കുറച്ച് ഇതുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൻ്റെ ബേക്കിൽ കാട്ടിലേക്ക് വരുമെന്ന് ഇവിടെ പറഞ്ഞാൽ ചക്ക വീന്ന് ഒച്ച കിട്ടുന്നു. ഇപ്പോൾ ചക്കിൻ്റെ ഏട്ടാ മേലെ, പക്ഷെ മേലെ ആവണ ഇന്നലെ നമ്മൾ പറിക്കാനി. അത് കൊക്ക കിട്ടിയാലും എത്തൂല, അത്രയും മേലെ ഉള്ളത്.
ചക്ക തന്നെയാ വീണല്ലേ, ഏതെങ്കിലും കൊമ്പെങ്ങാനാ വീണെന്ന് അറിയില്ലേ? നോക്കിയാലേ അറിയാം, നോക്കണം.
നോക്കാം, നമ്മൾ ഈ ഭാഗത്താണ് ഇങ്ങോട്ടേക്ക് മഞ്ഞ മഞ്ഞെല്ലാം നടല് ഇങ്ങോട്ടേക്ക്.
അതെ,
ഇവിടെ കഴിച്ചൊക്കെ കാര്യങ്ങളിലുണ്ട് ഇതിൻ്റെ മേല. ഇച്ചിയുണ്ട്, ആ മഞ്ഞല്ല, ആ രണ്ട് മിക്സ് ആയിട്ടുണ്ട്. കഴിച്ച കുറേ ഉണ്ട് കേട്ടാ. പിന്നെ കുറേ കരിവേപ്പിലുണ്ട് ഇടാ. അപ്പോൾ നല്ല ഒച്ചയായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിന്. എല്ലാ പ്ലാവിനും ചെറിയ പ്ലാവിൻ്റെ ഒരു അടിയിൽ പോയി പരത്തി നോക്കി, ഏടി കാണുന്നില്ല. ഇതെല്ലാം ചക്കയുണ്ട് ആ മുകളിലോട്ടാണ് ഉള്ളത്. അതുകൊണ്ട് മേലേന്ന് കൂടെ തന്നെ വിചാരിച്ചേ.
ഓടി വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ.
ആദ്യം ഓടിയതോളാ ആ ചാക്കലെടുത്തിട്ട് വന്നിനി. വാ,
അപ്പൊ ചക്ക കിട്ടിയിട്ടില്ല, വേറെ ടൈപ്പ് ഒരു പുളിയമാങ്ങ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം.
ഇതാണ് നമ്മൾ ഊഞ്ഞാൽ വള്ളി. മേലോളം ഉണ്ടാവും ഇത്, പക്ഷെ ചെറുതാണ്, നല്ല വണ്ണ വള്ളി ഉണ്ടാവും. അതിൻ്റെ മുകളിലോട്ടുള്ള വള്ളി കിട്ടിയാൽ നമുക്ക് ആടാം.
നമ്മളങ്ങനെയില്ലേ കാട്ടിൽ അമ്മ പെരക പെറുക്കാൻ പോവും. ആരെങ്കിലും പെരക വെക്കാൻ പോകുമ്പോ കുട്ടികൾ ഓടി പോകുന്നില്ലല്ലോ, ഞാൻ വരില്ല എന്നല്ലേ പറയാ. നമ്മൾ ആദ്യം ഞാൻ വരാ പറഞ്ഞിട്ട് പോകും. എന്താ വെച്ചാല് ആടെ ഈ പള്ളി ഉണ്ടാവും, ഊഞ്ഞാല് കളിക്കാ.
ഇതന്നെ നമ്മൾ മെയിൻ പരിപാടി. ആടിപ്പോവും കുറേ സമയം ആടിയിട്ടാകുമ്പോൾ ഇതൊരു ചെറുങ്ങനെ ആ മേലേന്ന് ഇളകി ഇളകി വരും. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഇങ്ങോട്ടേക്കൊരു വഴിയുണ്ട്. നമ്മളെ ബാലാട്ടിൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് ആടെ ഒരു പ്ലാവുണ്ട്, മറ്റേ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. ഒന്നും ഒന്നും ഉണ്ടാകാൻ സാധ്യയില്ല, അങ്ങനെ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ കവി വന്നത് വെറുതെ ആയില്ല, സംഭവം കിട്ടിയിട്ടുണ്ട്.
എന്താ? അതെ, ചക്ക കിട്ടിയിട്ടുണ്ട്.
പക്ഷേങ്കിൽ ചെറുങ്ങനെ ഒന്ന് കെട്ടുപോയിനി.
എന്നാലും ചക്ക വീണ് ഒച്ച കേട്ടത് ഉറപ്പായില്ലേ?
ആടെ ഇന്നും ഉണ്ട് കേട്ടോ. അതായത് കറുത്ത കറുക്ക ചക്ക. ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണെങ്കിലേ ആ പ്രകൃതി പോലെ നമ്മളെ കൂടെ നിൽക്കുന്നതാണ്.
അതെ,
അവസാനം ചക്ക ഇതാ ഇവിടെ കിട്ടിയേട്ടാ.
ചക്കയുടെ വീണിട്ടുണ്ട്.
ഇവിടെ വീണിട്ടുണ്ടേനും മേലെ തെറിച്ച് കിട്ടിയെത്തിന്.
അതെ, അതിന്റെ തന്നെയാണ്.
എൻ്റെ മോനെ ഇതാ എത്തിക്കൊത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ
ഇനി ഈ പറമ്പിലേടിയും പരതാൻ ബാക്കിയില്ല കേട്ടോ. ചക്ക അവസാനം കിട്ടി.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് ഇതുപോലത്തെ ചക്ക ആടെ വീണിട്ടുണ്ട്.
അത് കെട്ടതാടാ.
അതെ,
സാധാരണ നമ്മൾ ചക്ക പറിക്കാൻ പോകുമ്പോൾ എപ്പോഴും പ്ലാവിൻ്റെ വണ്ടക്കുന്ന ചക്ക ഒന്ന് ചോന്ന് നോക്കും. എന്നാൽ മൂത്തിട്ടില്ലെങ്കിൽ പറിക്കണ്ടല്ലോ എന്നിട്ട്. ഇതിപ്പോ വീണത് ചൂന്ന് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, നമുക്കവിടെ വെക്കാനൊന്നും കഴിയില്ല. എന്നാലും ഒന്ന് നോക്കാം ഒരു സമാധാനത്തിന്. ചക്ക മൂത്താലേ ഒരു സന്തോഷം ഉണ്ടാവും നമുക്ക് വെക്കാനും തിന്നാനെല്ലാം. ഇത് മൂത്തിട്ടില്ലാന്ന് തോന്നല്ല മോളെ.
പത്തിന് വെച്ചിട്ട് എടുത്തിന്.
നമുക്കത് മുറിച്ച് നോക്കാമേ, ചൂർന്നൊന്നും വേണ്ട. ഇനിയിപ്പോ എന്തായാലും മുറിക്കണ്ടല്ലേ.
അതെ അല്ലേ?
കൊണ്ടാ
ഇതാ മോളെ എൻ്റെ ചോള.
എന്തോ പറയാനല്ലേ, ഇരിയാനെടുത്ത് ചൂന്ന് നോക്കണ്ടെന്നാ എന്നാ പറയാ.
അതെ, പഴുക്കാന് മൂത്തത് ചുടാൻ ഇരിയണ്ടല്ലോ എന്ന്, അത് കായിനെ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിപ്പോ പിന്നെ വേണ്ട മോളെ, ഇപ്പം മുറിക്കണ്ട, ഇപ്പം നമുക്ക് വെക്കാനാവൂലല്ലോ. ഉച്ചക്കത്തെ കഞ്ഞി കുടിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം മുറിക്കാം.
വേണ്ട, നമ്മളിപ്പൊ മുറിക്കുന്നില്ല. അമ്മേ പഴുത്തതല്ലേ ഇതാ,
ഇല്ല, പഴുത്തിട്ടൊന്നുമില്ലപ്പ.
നിങ്ങൾ മുട്ടിയൊക്കെ പഴുത്തനായി.
വെറി മൂത്താൽ അങ്ങനെ തന്നെയാണ്, പഴുത്തിരി നല്ല തോന്നും.
അപ്പൊ
പഴുത്തിട്ടില്ലെങ്കിലും രണ്ടു മൂന്നെണ്ണം കടിച്ച് പറിക്കാന്ന് വിചാരിക്കും. പക്ഷെ അതിപ്പോ മൂത്തിട്ടും ആയിട്ടില്ല. എനിക്ക് പച്ചച്ചോള തിന്നാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ അത് അങ്ങനെ ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നു.
അതെ, നമുക്കിപ്പൊ മുറിക്കണ്ട, നമുക്ക് എന്തായാലും മാങ്ങ വേഗം വെച്ചിനല്ല.
ഇത് മുറിച്ച് വെ അത് മാത്രല്ല, മുറിച്ച് വെച്ച രണ്ട് മുറി സൂക്ഷിക്കണ്ടേ നമ്മള്.
അപ്പൊ അതെ
ഇതിപ്പോ മുറിക്കാണ്ടാകുമ്പോ പറ്റുമെന്നല്ലേ നോക്കണ്ടത്, അതുകൊണ്ടാ മുറിക്കാതെ അടക്കട്ടെ.
അതെ, അതടക്കട്ടെ.
മാങ്ങ ഇങ്ങനെ ചില ടീം കാവലിരുന്നിട്ടുണ്ട്.
അപ്പൊ മാങ്ങ ഏകദേശം വെന്ത് നമുക്ക് തുറന്നു നോക്കാം.
ഓ മണം.
ആ ആ മണത്തിന് തന്നെ ചോറുണ്ണ.
മുളകെല്ലാം മേലെ ഉണ്ട് കേട്ടാ.
അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം.
ഇവരിപ്പോ ചെങ്ങായിമാരാ കേട്ടാ. ആദ്യം ഇത് കാണുമ്പോ ഓടലേനു. ഓ ഇപ്പം വലിയ മാറ്റൊന്നുമില്ലല്ലോ. എത്തിക്കേ
മാറ്റുന്നില്ല. ഇത് ലാസ്റ്റ് അത് ഓടൂല കണ്ടേ.
മാങ്ങ വേവിച്ചെടുത്ത് ഇനി അടുത്തത് വെച്ചാൽ കൈക്കലാണ്. അതുകൊണ്ട് തണിയാൻ വേണ്ടി വെക്കട്ടെ.
കവി ഒരു മുളകെടുക്കപ്പാവി.
മുളകാ കാന്താരി നിങ്ങൾ തിന്നോ ചേട്ടാ? എന്നാ തിന്നോ.
ഉം അവിടെ വെക്കവി, നമുക്ക് തന്നിട്ടാ.
നോക്കണേ, തന്നിട്ടപ്പോ തിന്നുവാന്ന്. മണത്തിനാന്ന് കേട്ടാ കഞ്ഞി കുടിച്ചു പോവും.
അതെ, എൻ്റെ അമ്മ മൂക്കിലിങ്ങനെ കുത്തി കയറി വന്നിട്ടാ.
വിശപ്പില്ലാത്തവരും കഞ്ഞി കുടിച്ചു പോവും. കേറുന്നുണ്ട് മാങ്ങേന്റെ ആ മണം.
ആ
അപ്പൊ അങ്ങനെ മാങ്ങ വേവിച്ച് തണ്ണി നമുക്ക് ടേസ്റ്റ് ആക്കാം.
സൂപ്പർ.
എന്നാ.
പറയാനുണ്ടാവില്ല, നല്ല രസമുണ്ട്.
ഉം.
ഇതൊന്ന് കൂട്ടിയിട്ട് നമുക്ക് വേണ്ടത് ചോറ് ഉണ്ണാം.
അതെ, അതിൽ ചാറ് വൈകി പോകുന്നത് വിടുന്നില്ല.
അതെ, കൈ എടുത്തത് വലത്തതെല്ലാം നക്കു.
നല്ല മുളകെല്ലാം കേട്ടോ മേലെ കിടക്കുന്നത്.
അതെ, കാന്താരി മുളക്.
അതെ, അത് ബിജുവേട്ടനാണ്. ഒന്നും പറയാനില്ല. ഉം. ഇതിലൊന്നും അരച്ചിട്ട് ബാക്കി ഉണ്ടാവില്ല.
ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ദിവസം കൊഴുത്ത ചക്കേന്റെ ചൊളിയും ഒന്ന് നമുക്ക് ഇങ്ങനെ പുഴുങ്ങിയിട്ടൊന്ന് തിന്ന് നോക്കണം.
ഇത് ചിക്കൻ്റെ
ഇങ്ങനെ ഇങ്ങനെ പുഴുങ്ങണം, നല്ല ചക്ക ഇരിക്കണം
ഉം
നോക്കാം.
അല്ലേ അവനാ?
ഉം ഉണ്ടാവും.
മോള് വന്നിട്ട് ഇനി ഒത്താശക്കെല്ലാം കൂടീനി. അപ്പൊ ഓക്കും മോക്കും ഇതായിട്ട് വെച്ചിട്ടുണ്ട്.
അത് അനുട്ടിക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ, നമ്മൾ ഓരോന്ന് രണ്ടെണ്ണം എടുത്തു, ബാക്കി ഇത് അവർക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ അവർ ഉച്ചയ്ക്ക് ശേഷം വരില്ലോ. അപ്പോൾ നമുക്കൊന്ന് ഇന്ന് പറഞ്ഞാൽ നല്ല മാങ്ങ പുഴുങ്ങിയതിനും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതെ, ഓള് ക്ലാസ്സിന് പോയിനി. അതെ
പഴുത്ത മാങ്ങ ഇടുന്നതും കിട്ടുമെങ്കിൽ എന്ത് എന്ത് പുളിയ മാങ്ങ ആയാലും എടുത്ത്
അതെ,
അതെ, ഇത്
പുഴുങ്ങിയ അടിപൊളി.
അടിപൊളിയായിരിക്കും.
പുഴുങ്ങി രണ്ട് മുളകും വേണമെങ്കിൽ അതിൻ്റെ അകത്ത് ഇട്ട് നല്ലോണം ഉപ്പും ഇട്ടാൽ
അതെ
അടിപൊളി.
നല്ല കറിയൊന്നും ഒന്ന് വെക്കാൻ മനക്കെടണ്ട. ചോറ് ഇതും കൂട്ടിയിട്ട് കുടിക്കാം.
അതെ.
അതെ.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ. ഞാൻ.